ബാക്കി പണം എങ്ങനെ സംഘടിപ്പിക്കുമെന്നോർത്ത് വിഷമിക്കുന്ന സച്ചിയോട് നീ ഇനി പണത്തിനു വേണ്ടി അലയണ്ടെന്ന് പറഞ്ഞ് സ്വർണ്ണാഭരണങ്ങളെല്ലാം ഊരിക്കൊടുക്കുന്ന ചന്ദ്രമതിയെ ശ്രുതിയെയും കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ശ്രുതി വള ഊരിക്കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ വേണ്ട എന്നും ഇത് മതിയാകുമെന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നു. പിന്നീട് ഹോസ്പിറ്റലിലെത്തുന്ന ശ്രീകാന്തിനോട് ചന്ദ്രമതിയും ശ്രുതിയും ദേഷ്യപ്പെടുകയും നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ചന്ദ്രമതി പറയുകയും ചെയ്യുന്നു. ഇതേസമയം സച്ചി അവിടെ എത്തുകയും എൻ്റെ കൺമുമ്പിൽ നിന്ന് പോകാനും അച്ഛനെ കാണാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ലെന്നും എൻ്റെ അച്ഛൻ അവസ്ഥ വരാൻ കാരണം നീയാണെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. തുടർന്ന് അച്ഛനെ കണ്ടിട്ടേ ഞാൻ പോകൂ എന്ന് പറയുന്ന ശ്രീകാന്തിനോട് സച്ചി ദേഷ്യപ്പെടുകയും ശ്രീകാന്തിനെ തല്ലാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. തുടർന്ന് എല്ലാവരും ചേർന്ന് സച്ചിയെ പിടിച്ചു മാറ്റുന്നു. ശേഷം അച്ഛൻ ഓപ്പറേഷനുള്ള പണം ഞാൻ തരാമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ നിന്റെ പണമൊന്നും വേണ്ട എന്നും അച്ഛനെ ചികിത്സിക്കാൻ എനിക്കറിയാമെന്നും മര്യാദയ്ക്ക് നീ ഇവിടുന്ന് പൊയ്ക്കൊള്ളാനും നിന്നോടും നിന്നോട് കൂട്ടു നിന്നവരോടും ഒരിക്കലും ക്ഷമിക്കാനാവില്ലെന്നും സച്ചി പറയുന്നു. ഇത് കേട്ട് ഒളിച്ചു നിൽക്കുന്ന രേവതിക്ക് സങ്കടമാകുന്നു. തുടർന്ന് എല്ലാവരും ചേർന്ന് ശ്രീകാന്തിനെ അവിടെ നിന്നും ഓടിച്ചു വിടുന്നു. പിന്നീട് രവീന്ദ്രനെ ഓപ്പറേഷനായി കൊണ്ടുപോകുന്നു. തുടർന്ന് സ്വർണം പണയം വെക്കാനായി സച്ചി പോകുന്നു. ഇതെല്ലാം കണ്ട് ഒന്നും ചെയ്യാനാവാതെ രേവതി വിഷമിച്ചു നിൽക്കുന്നു. ശേഷം ചന്ദ്രമതിയും ശ്രുതിയും തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാനായി പോകുന്നു. പിന്നീട് ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന രേവതിയെ കാണിക്കുന്നു. ഇതേസമയം ചന്ദ്രമതിയും ശ്രുതിയും അവിടെ എത്തുന്നത് കണ്ട് രേവതി അവിടെ നിന്നും മാറി നിൽക്കുന്നു. ശേഷം ചന്ദ്രമതി രവീന്ദ്രന് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. തുടർന്ന് എല്ലാത്തിനും കാരണം രേവതിയാണെന്നും അവൾ ഇതിനെല്ലാം അനുഭവിക്കുമെന്നും ചന്ദ്രമതി ശ്രുതിയോട് പറയുമ്പോൾ ഇതെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്ന രേവതി സങ്കടപ്പെട്ട് കരയുന്നു. പിന്നീട് പുറത്തെത്തുന്ന ഡോക്ടർ അച്ഛൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞുവെന്നും ഇനി അദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ലെന്നും പറയുന്നതോടെ എല്ലാവർക്കും സന്തോഷമാവുകയും സച്ചി ഡോക്ടറോട് നന്ദി പറയുന്നതും കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.